ഇന്ന് ആദ്യമായിട്ട് പറയുകയാണ്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം. അപ്പം എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. മൂന്ന് വീഡിയോ ഉണ്ട് ഇതിൽ. അതെല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. മൂന്ന് വീഡിയോ എന്ന് വെച്ചിട്ട് നമുക്കിത് വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയ വീഡിയോ ആണ്. ചെറിയ രീതിയിലാണ് ഇത് കാണിച്ചിരിക്കണത്. അപ്പം നമുക്കൊരു muttacurry പെട്ടെന്ന് സിമ്പിളായിട്ട് muttacurry ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഉരുളൻകിഴങ്ങ്, ചെറിയ സബോള, ഒരു ചെറിയ തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു വിസിലടിച്ചെടുക്കുക. ഒരൊറ്റ വിസിൽ മതി, കൂടുതൽ വേണ്ട, വെന്തുടയൊന്നും ചെയ്യരുത്. ഇതേപോലെ നമുക്ക് ആക്കിയിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവരൊന്ന് ഗ്യാസുമ്മ വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു അരപ്പ് വേണം. അതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് പെരുംജീരകം, ഒരു അര ടീസ്പൂണ് പെരുംജീരകം കൂട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം നമ്മൾ കഷ്ണം വെച്ചത് ഇവിടെ ഒരു വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വെന്തോ നോക്കാം. ഒരൊറ്റ വിസിലിൽ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് വെന്തുണ്ട്. ഉരുളൻകിഴങ്ങും തക്കാളി സബോളയൊക്കെ നല്ലോണം വെന്തുണ്ട്. ഇതേപോലെ വെന്താൽ മതി. രണ്ട് വിസിലാകുമ്പോൾ ഉടഞ്ഞു പോവും. അപ്പോൾ ഇതേപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച അരപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ നമുക്കത് കോഴിമുട്ട പുഴുങ്ങി തൊലി കളഞ്ഞ് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് രണ്ട് വിസിൽ കുക്കറിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി, ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഉടയാതെ കിട്ടും ചെയ്യും, പെട്ടെന്നത് തൊലി കളയാനും പറ്റും. അപ്പം ഈ അരപ്പ് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ മുട്ട നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഗ്യാസുമ്മ വെച്ചിട്ടൊന്ന് തള വരുന്നാട്ടി മുന്നേ ഒന്ന് ഓഫ് ചെയ്യുക. തിളക്കരുത്, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കണം. അതിന് കുറച്ച് ചെറിയുള്ളി ഇട്ട് അരിഞ്ഞ് കുറച്ച് വേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടി നല്ലോണം അതേപോലെ ഒന്ന് കളറൊക്കെ ചെറുള്ളിയുടെ കളറൊക്കെ മാറിയിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഈ muttacurry ഉണ്ടാക്കാൻ. പെട്ടെന്ന് നമുക്കിത് കാലത്ത് സ്കൂളിൽ പോകണവർക്കും ജോലിക്ക് പോകണവർക്കൊക്കെ ഇത് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഭൂരിയാണ്. അപ്പോൾ poori എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, poori എണ്ണ കുടിക്കുകയാണ്, പൊള്ളക്കണില്ല എന്നുള്ള പരാതിയിൽ നമുക്കിത് poori എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറിയ ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം, നല്ലോണം കുഴ വരണം. ഇതേപോലെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം കുഴച്ചിട്ടാണ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിക്കണത്. അതെടുത്തിട്ട് നമുക്ക് നാലാക്കി മുറിക്കുക. ബട്ടൂരയുടെ ഒക്കെ അതേ ഷേപ്പിൽ നമുക്കിത് മുറിച്ചെടുക്കാം.
അപ്പോൾ എല്ലാവരും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണമ്പോൾ ഇതേ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് പൂരിയാക്കി എടുക്കുക. അപ്പോൾ പൂരിക്ക് നമുക്ക് പ്രത്യേകിച്ചിട്ട് ഉണ്ടാക്കൊന്നും വേണ്ട. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് നാല് കഷ്ണങ്ങളാക്കിയിട്ട് ഇത് എണ്ണയിൽ പൊരിച്ചെടുത്താൽ ഇത് പൂരിയാവും. നല്ലോണം പൊള്ളക്കും ചെയ്യും, ഒരു പരാതിയും വേണ്ട, എണ്ണ തീരെ കുടിക്കില്ല. അപ്പം ആരും ഇതേപോലെ poori ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എന്തായാലും നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്കത് നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. നല്ലോണം എണ്ണ ചൂടായാലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇതേപോലെ അമർത്തി കൊടുത്താൽ നല്ലോണം പപ്പടം പൊള്ളക്കും പോലെ പൊള്ളച്ച് വരും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, കനമില്ലാതെയല്ലേ. ഭൂരിയൊക്കെ ആകുമ്പോൾ നമുക്കിത് എണ്ണ കുടിക്കും ചെയ്യും, ചിലപ്പോൾ പൊള്ളക്കില്ല. ഇതാകുമ്പോൾ നല്ലോണം പൊള്ളച്ച് വരും. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും ചെയ്യും. ഭൂരിയുടെ ഒക്കെ ഷേപ്പ് മാറിയ കാരണം കൊണ്ട് കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇത് ഇഷ്ടാവും ചെയ്യും, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. അപ്പം ഇനി poori ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചപ്പാത്തിക്ക് നമുക്ക് ചുടുവെള്ളത്തിലൊക്കെ കുഴച്ച് ഉണ്ടാ കുഴക്കണമെന്നും കാണിച്ചിട്ടില്ല, വീഡിയോ ലെങ്ത്ത് കൂടിയാലോ വെച്ചിട്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആക്കി, മൂന്ന് വീഡിയോ ആണെങ്കിലും ചെറിയ വീഡിയോ ആക്കി ഇട്ടതാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് poori muttacurry യൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പൂരിക്ക് വെച്ചിട്ട് പ്രത്യേകിച്ച് മാവ് കുഴക്കൊന്നും വേണ്ട, ചപ്പാത്തിക്ക് കുഴക്കണ മാവ് തന്നെ മതി പൂരിയാക്കി എടുക്കാൻ. ചപ്പാത്തി ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് തന്നെ നമുക്കിത് പൂരിയാക്കി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം പൊള്ളച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്കിത് ഒന്നത് മൊരിച്ചെടുത്താൽ നമുക്കിതിൻ്റെ കുറേ നേരം ഉണ്ടാവും, തണുക്കാതെ തന്നെ നമുക്കിത് കുറേ നേരം ഇതിൻ്റെ മൊരിച്ചലുണ്ടാവും. അപ്പം ഞാൻ എല്ലാ poori ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ വീഡിയോ ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണും ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.